ഇന്ന് നല്ല മഴയുള്ള ദിവസം. ഞങ്ങൾ വീട്ടിൽ നിന്ന് ക്വാർട്ടേഴ്സിലേക്ക് പോവുകയാണ് കേട്ടോ. വണ്ടികളൊന്നുമില്ല, അതുകൊണ്ട് തന്നെ രണ്ട് മൂന്ന് കിലോമീറ്റർ നടന്നു വേണം ബസ് സ്റ്റോപ്പിലെത്താൻ. മഴയെല്ലാം ആസ്വദിച്ച് ഞങ്ങളിങ്ങനെ നടക്കുകയാണ് കേട്ടോ. ടൗണിൽ നിന്ന് വീട് കുറച്ചുള്ളോട്ടായതിനാൽ ഗ്രാമപ്രദേശത്തിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് നടക്കുകയാണ് കേട്ടോ. മഴയും അവധിയും ഒരുമിച്ച് വന്നതുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു വഴിയിൽ ആരെയും കാണുന്നില്ല. നടത്തത്തിൽ എനിക്ക് സ്പീഡ് കൂടുതലാണെന്ന് പറഞ്ഞ് ഏട്ടൻ എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതെ, ഈ മഴവെള്ളമെല്ലാം ഒഴുകിപ്പോകുന്നത് വിശാലമായ പാടത്തേക്കാണ് കേട്ടോ. പ്രളയമുണ്ടായ സമയത്ത് ഈ കാണുന്ന വഴികളെല്ലാം വെള്ളത്തിനടിയിലായിരുന്നു. ഈ പ്രകൃതി ഭംഗിയെല്ലാം ആസ്വദിച്ചുകൊണ്ട് നടന്നപ്പോൾ സമയം പോയതറിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ നടത്തം കുറച്ച് വേഗത്തിലാക്കിട്ടോ. അങ്ങനെ ബസ്സിൽ കയറി. അപ്പോഴേക്കും മഴയുടെ ശക്തി ഒന്ന് കുറഞ്ഞിരുന്നു. മഴയത്തുള്ള യാത്ര നല്ല രസമല്ലേ? ഇത് ആസ്വദിക്കാത്തവരായിട്ട് ആരാണുള്ളത്? കാഴ്ചകൾ കണ്ടുപോകാനായിട്ട് ഞാൻ സൈഡ് സീറ്റിലാണ് കേട്ടോ ഇരുന്നത്. അപ്പോഴേക്കും മഴ തോർന്നിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരൂരിലെത്തി. ഈ കാണുന്നതാണ് കേട്ടോ തിരൂർ പുഴ. മഴയൊക്കെ പെയ്ത് വെള്ളം നിറഞ്ഞ് തിരൂർ പുഴയുടെ പല ഭാഗങ്ങളും കരയിലേക്ക് കയറിയിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലെ തിരൂർ താലൂക്കിലൂടെ ഒഴുകുന്ന പുഴയാണിത്. ആതവനാട് ഭാഗത്തുനിന്ന് ഉത്ഭവിക്കുന്ന ഈ നദി പൊന്നാനിക്കു സമീപം ഭാരതപ്പുഴയിലേക്കാണ് ചെന്നു ചേരുന്നത്. വള്ളിലപ്പുഴയെന്നും ഈ പുഴയെ വിളിക്കാറുണ്ട്. പ്രസിദ്ധമായ തുഞ്ചൻ പറമ്പ് ഈ നദിക്കരയിലാണ് കേട്ടോ സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്നതാണ് തിരൂർ റെയിൽവേ സ്റ്റേഷൻ. മലപ്പുറം ജില്ലയിലെ ഒരു പ്രധാനപ്പെട്ടതും ചരിത്ര പ്രാധാന്യമുള്ളതുമായ റെയിൽവേ സ്റ്റേഷനാണിത്. കേരളത്തിലെ ആദ്യത്തെ റെയിൽവേ ലൈൻ തിരൂർ മുതൽ ബേപ്പൂർ വരെയാണ്. ഏകദേശം ഇതിനടുത്തു തന്നെയാണ് തിരൂർ കോടതിയും സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ തിരൂർ സ്റ്റാൻഡിലേക്ക് എത്തി. ഇനി ക്വാർട്ടേഴ്സിൽ എത്തിയിട്ട് കാണാട്ടോ. ക്വാർട്ടേഴ്സിലെത്തിയപ്പോഴേക്കും നല്ല വിശപ്പായി. ഞാൻ നോക്കുമ്പോൾ കുറച്ച് ഗോതമ്പ് പൊടി ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ പിന്നെ ചപ്പാത്തിയും ചെറുപയറ് കറിയും വെക്കാമെന്ന് തീരുമാനിച്ചു. രണ്ട് മൂന്ന് ദിവസം മുമ്പ് എൻ്റെ അച്ഛ തന്നയച്ച പയറിൻ്റെ വിത്തെല്ലാം നട്ടിരുന്നു. അതെല്ലാം പോയൊന്ന് നോക്കണം. ആ പിന്നെ സത്യം പറഞ്ഞാൽ എനിക്ക് ഗ്ലാസ് കൊണ്ട് ചപ്പാത്തി പരത്തിയ ശീലമൊന്നുമില്ലാട്ടോ. പിന്നെ ഞാൻ എൻ്റെ അമ്മായിയമ്മ പരത്തുന്നത് കണ്ട് ചെയ്തതാണ് കേട്ടോ. അമ്മ പരത്തുമ്പോൾ നല്ല വട്ടത്തിൽ കിട്ടും, പക്ഷേ എനിക്കങ്ങനെ കിട്ടാറില്ല. എന്നാലും എനിക്ക് ചപ്പാത്തി നല്ല ഇഷ്ടമാണ് കേട്ടോ. പണ്ടൊക്കെ വീട്ടിൽ എൻ്റെ അമ്മ രാത്രി പലഹാരത്തിന് കൂടുതൽ ദിവസവും ചപ്പാത്തിയാണ് ഉണ്ടാക്കാറ്.
ചപ്പാത്തി ഉണ്ടാക്കുന്നതിന് വീട്ടിലൊരു സിസ്റ്റം ഉണ്ടായിരുന്നു. അതായത് എൻ്റെ അച്ഛൻ പൊടി കുഴച്ച് ഉരുളയാക്കും, അത് അമ്മ പരത്തും, ഞാനത് ചുടും. പിന്നെ ചുട്ട ചപ്പാത്തി പാത്രത്തിൽ കാണാതായപ്പോൾ എൻ്റെ സ്ഥലം മാറ്റി. അങ്ങനെ ചപ്പാത്തി ചുടുന്നതിൽ നിന്നും അത് പരത്തുന്നതായി എൻ്റെ ജോലി. അങ്ങനെ ഞാനും ഏട്ടനും ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് കാണാം. ഞങ്ങൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന മുരിങ്ങക്കമ്പാണ് കേട്ടോ ഇത്. കുറച്ചു ദിവസം മുമ്പ് നട്ട പയറുവിത്തുകളെല്ലാം മുളച്ചിട്ടുണ്ട്. ഇവിടെ കുറേ മയിലുകളുണ്ട്. അതുകൊണ്ട് തന്നെ കാര്യമായിട്ടൊന്നും കൃഷി ചെയ്യാൻ പറ്റുന്നില്ല. മുളച്ച പയറുവിത്തുകളോടൊപ്പം കുറച്ച് ചേമ്പുകളും ഞങ്ങൾ നട്ടിരുന്നു. ഞങ്ങൾ എന്താണ് ഇവിടെ ചെയ്യുന്നതെന്ന് വീക്ഷിച്ചുകൊണ്ട് ഒരതിഥി കുറേ നേരമായി ഒരു മരക്കൊമ്പിലിരിക്കുന്നു. മഴ പെയ്യുന്നത് കൊണ്ട് പുല്ലെല്ലാം നന്നായി വളർന്നിട്ടുണ്ട് കേട്ടോ. മുരിങ്ങക്കൊമ്പ് ചാക്കിലാണ് കേട്ടോ ഞങ്ങൾ നടുന്നത്. അതിനുവേണ്ടി ചാക്കിൽ മണ്ണ് നിറച്ചുകൊണ്ടിരിക്കുകയാണ്. തീരദേശമായതിനാൽ പൂഴിമണ്ണാണ് ഇവിടെയുള്ളത്. വെള്ളം ഇറങ്ങാതിരിക്കാൻ കമ്പ് കുറച്ച് ചെരിച്ചാണ് കേട്ടോ നട്ടത്. ഞങ്ങൾ വളർത്താതെ ക്വാർട്ടേഴ്സിന്റെ ഒരു ഭാഗത്ത് ചെമിരിനോട് ചേർന്ന ഒരു കൊച്ചു മുളക് ചെടി വളർന്ന് നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.